നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL Kerala Blasters ഈ സീസൺ ഏതാണ്ട് അവസാനിച്ചല്ലോ. ഇനി അടുത്ത സീസണിലെങ്കിലും ടീമൊന്ന് മികച്ച രൂപത്തിൽ കളിച്ച് കണ്ടാൽ മതി എന്നതാണ് ഇപ്പോൾ ആരാധകർ ചിന്തിക്കുന്നത്. ഒരു സീസണിന് മുമ്പുള്ള പ്രീ സീസണിന് വലിയ പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ തവണ Kerala Blasters തായ്ലൻഡിൽ പോയി പ്രീ സീസണൊക്കെ കളിച്ചിരുന്നു. പക്ഷേ വലിയ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നിലവാരമുള്ള ടീമുകളോട് പ്രീ സീസൺ കളിക്കുകയും അതോടുകൂടി ടീം മികച്ച രൂപത്തിൽ ജെല്ലാവുകയും വേണം. അത് വേണമെങ്കിൽ എന്ത് ചെയ്യണം? പ്രധാനപ്പെട്ട താരങ്ങളെയൊക്കെ നേരത്തെ തന്നെ സൈൻ ചെയ്തു വെക്കണം. ഇത് അവസാന മിനിറ്റിൽ ചില താരങ്ങളെയൊക്കെ സൈൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അഡാപ്റ്റഡായി വരിക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കും. ഇപ്പോൾ Kerala Blasters sporting director Karolis Skinkys അടുത്ത വർഷത്തെ പ്രീ സീസണെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. About our plans for the next season, അടുത്ത സീസണിലേക്കുള്ള ഞങ്ങളുടെ പ്ലാനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രീ സീസൺ ഞങ്ങൾ ജൂലൈയിൽ ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, ജൂലൈ 1. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജൂലൈ മുഴുവനും പ്രീ സീസണായിട്ട് കിട്ടും. ഓഗസ്റ്റും സെപ്റ്റംബർ ഹാഫും ISL start ചെയ്യുന്നതിന് മുമ്പ്. അപ്പോൾ ഒരു 2.5 മാസക്കാലത്തെ പ്രീ സീസൺ നമുക്ക് ലഭിക്കും. തീർച്ചയായിട്ടും ഇനി അടുത്ത സീസണിലേക്കുള്ള സൈനിങ്ങിനെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ ജനുവരിയിൽ തന്നെ ചില താരങ്ങളുമായിട്ട് പ്രീ കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. താരങ്ങളുടെ പേരൊക്കെ അധികം വൈകാതെ നിങ്ങൾ അറിയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അടുത്ത വർഷത്തേക്കുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നീക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇപ്പോൾ പ്രീ സീസണും മറ്റുമൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്നതിന് ഇന്ത്യൻ ഫുട്ബോളിലൊരു തടസ്സമുണ്ട്. അത് ഇന്ത്യൻ ഫുട്ബോളിനൊരു പ്രോപ്പർ കലണ്ടർ ഇല്ലാത്തതാണ് എന്ന് അദ്ദേഹം പറയുന്നത്. One of the main problem for this is there is no proper calendar in Indian football. നിങ്ങൾ പറയൂ, എന്താണ് സൂപ്പർ കപ്പ് നടക്കാൻ പോകുന്നത്? ഒരു വ്യക്തതയുമില്ല. അടുത്ത മാസമാണോ? സോ നമുക്ക് ആദ്യം ഒരു പ്രോപ്പർ കലണ്ടർ വേണം, എല്ലാം റൈറ്റ് പ്ലേസിലാകുന്ന രൂപത്തിൽ. അങ്ങനെയാണെങ്കിലേ നമുക്ക് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നുകൂടി SD പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.